ഹായ്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഞങ്ങളെന്ന് പറയും, ഞാൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസ് ചെയ്യാത്ത, വീഡിയോസ് ചെയ്യാത്ത എന്നുള്ള കാര്യം. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി അങ്ങോട്ട് വീഡിയോ ചെയ്യണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇഷയ്ക്കും ഇയാനക്കും. ഈ ക്രിസ്മസ് എക്സാം കഴിഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിൽ ഫുൾ മാർക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള ആ തോന്നലിലാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൂടി നമുക്ക് വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹായ്, കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. വീഡിയോ ചെയ്തിട്ട് കുറേ ആയി. ഇത് നമ്മൾ ഇഷയ്ക്കും ഇയാൻക്കും ഇപ്പോൾ ഈ ക്രിസ്മസ് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഫുൾ മാർക്ക് മേടിച്ചാൽ ഗിഫ്റ്റ് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നത്തെ എക്സാമിന് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റാബിറ്റിനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എക്സാമിന് അവർ ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞു. ഇന്ന ഗിഫ്റ്റാണെന്നൊന്നും പറഞ്ഞിരുന്നില്ല, എനിക്കിഷ്ടമുള്ള ഗിഫ്റ്റ് മേടിക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഷോപ്പിൻ്റെ ഇവിടെ നിന്ന് മേടിച്ച് എല്ലാം കൂടിയിട്ട് സെറ്റാക്കിയിട്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പെട്ടിയൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ താഴെ പോയിട്ട് പെട്ടിയൊക്കെ എടുത്ത് കൊടുന്ന് ഇഷയുടെ ഗിഫ്റ്റ് മേക്കപ്പ് സെറ്റാണ്. അപ്പോൾ ഒരു വലിയ ബോക്സിൽ വെക്കാൻ പറ്റത്തില്ല, അത് കിടന്ന് അടുക്കള. ഇപ്പോൾ ഞാൻ ഇവിടെയുള്ള കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് അതിൽ വെച്ച് സെറ്റാക്കിയിട്ട് ആ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചുകൊണ്ടാണ് കുറേ മെറ്റീരിയൽ അതിൽ വെച്ച് സേഫാക്കിയിട്ടാണ് ഞാൻ മേക്കപ്പ് ബോക്സൊക്കെ വെച്ചത്. എന്നിട്ട് നന്നായി വൃത്തിയാക്കിയിട്ട് പാക്ക് ചെയ്ത് കുറച്ച് ബോക്സ് കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ വലിപ്പം ഉണ്ടായത് നമുക്ക് പണിയായി പോയി. കാരണം അത്രയും മെറ്റീരിയൽ അതിൽ വെച്ചിട്ട് ഫില്ല് ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഈ അമ്മക്ക് മേടിച്ചത് ബോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പമ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ബോൾ മിനിയാന്നാണ് മിസ്സായത്. ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഫുട്ബോളിനോട്. അപ്പോൾ പിന്നെ ആ ബോൾ പോയപ്പോൾ ഒരെണ്ണം ഇതന്നെ ആയിക്കോട്ടെ, ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതന്നെ മേടിച്ചത്. പമ്പും കൂടി മേടിച്ച്, മറ്റേതാ പ്രസ് ചെയ്ത് മറ്റേ അടിക്കുന്ന തരം പമ്പായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഇത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടി മേടിച്ചത്. അപ്പോൾ ഈശയുടെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇയാൻ്റെ പാക്കിങ്ങിലോട്ട് കടന്ന് അതിനിടയ്ക്ക് ഗിഫ്റ്റ് പേപ്പറിൻ്റെ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരെണ്ണം തികയാതെ വീണ്ടും താഴെ പോയിട്ട് മേടിച്ചു കൊടുന്നു ഞാൻ. എന്നിട്ടാണ് പിന്നെ പാക്ക് ചെയ്തത്. ഇനിയിപ്പോൾ ഇത് അറിയാതെ ഇവരാരും അറിഞ്ഞിട്ടില്ല, നമുക്കറിയാതെ വേണം ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ അതിന് ഷോപ്പ് അടച്ചിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ അതിന് മുന്നേ എല്ലാം സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം തന്നെ നോക്കിയതൊന്ന് സ്പീഡാക്കി കഴിഞ്ഞത്. അപ്പോൾ കുറേ നാളായി നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ന് തൊട്ടിട്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സും എല്ലാം കുറവാണ്. അന്ന് പിന്നെ സ്റ്റോപ്പ് ചെയ്ത് പറഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളായിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഒരു മടി, ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നു, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ചെയ്യാത്തത്, എന്താ വീഡിയോ ചെയ്യാത്തത്. അതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പയ്യെ ഇറങ്ങാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കട അടക്കാറായി, 8:30 ആയി. അപ്പോൾ നമുക്കിനി ഗിഫ്റ്റൊക്കെ ഒന്ന് കവറിലാക്കി വെക്കാം. ഞാൻ ബൈക്കിലാണ് വന്നിരിക്കുന്നത്, അപ്പോൾ പിന്നെ ഒരു കവറെടുത്തിട്ട് അതിലിടാനേ പറ്റുള്ളൂ. കവർ ഞാൻ നേരത്തെ ഇവിടെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ കവറിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇഷയ്ക്ക് ഇയാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്, ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ബൈക്ക് മുന്നേ എനിക്ക് സാധനം എടുക്കാം. കവറിതാ. എന്തായിരിക്കും അത്? രണ്ട് ഗിഫ്റ്റ് ഉണ്ട്, ഓനക്ക് മാത്രമല്ല എനക്ക് മാത്രം. ആ അതവിടെ വെച്ചാളാ. ആ ഓനക്ക് രണ്ടില്ല, അതെടുത്തത് ഓന്റെ, ആ കവറ് ഈശ്വര. ആ ഇനി പൊട്ടിച്ചോളി രാഗം.
ഇയാൾക്കെന്താ? ബോളാണ്, ബോളാവും. ഇയാൾക്ക് ഇഷ്ടം ബോളാണ്.
ഏ അത് ഉള്ളില് അതെടുക്കണ്ട, അതെടുക്കണ്ട. അത് ഞാൻ പെട്ടി വലിയ പെട്ടിയായ കാരണം അതിൽ വെച്ചതാ.
എന്ത് ബോള്? ഞാൻ പറഞ്ഞില്ലേ മഞ്ഞ ബോള്, മഞ്ഞ ബോള്. ഇതെന്താ? പമ്പ്. അല്ല, മറ്റേ പമ്പാണ്. കൈകൊണ്ടടിക്കണതാ, കൈകൊണ്ടടിക്കണല്ലേ? അതിന്റെ പിന്നൊക്കെ.
എങ്ങനെയുണ്ട്? ഏ പൊളിയാ?
സങ്കടം മാറി.
ഈശ്വര എങ്ങനെയുണ്ട്?
ഇതൊക്കെ സംഭവം രസമുണ്ട്.
ഏ
ഇത് എത്ര സൈസ് എടാ പൊട്ടതറ അതിന്റെ പിന്നെ.
എന്താണ് ഞാനേ?
ഓ ഓ
എത്ര സൈസ് ആയിക്കാരും?
സൈസ് അഞ്ചാവും.
ഏ?
അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ചെന്നെ?
32. ഇതിന്റെ വെയിറ്റ് 32 5. 32 വെയിറ്റ്.
ആ.
ഇതിന്റെ സൈസ് 5.
ആ, ഇതന്നെയായിരുന്നു.
അതന്നെ മറ്റേത്.
ഓക്കെയാണ്. ആ, ഞാൻ നെച്ചൂനും കൂടി ഇല്ലതാട്ടോ ഇഷ, മേക്കപ്പ് സെറ്റ്.
പിന്നെ വെച്ചട്ടാ. നിക്ക് നിക്ക്, പെണ്ണ് പിന്നെ നടക്കുക.
നെച്ചുവാ? ആ ആ, ഇനിന്റെ നോക്ക്.
ഓർക്കുണ്ട്, ഓർക്ക് ഇന്റെ
ആ, അതൊന്നും പൊട്ടിക്കണ്ട, അതൊക്കെ ലാസ്റ്റ് ഇതാക്കാം. ഒക്കെ അവിടെ വെച്ചോ, ആക്കെ അവിടെ വെച്ചോ, അതൊക്കെ അവിടെ വെച്ചോളെ.
പിന്നെ എടാ, അതിന്റെ അടിയിലൊക്കെ അത് വേറെ പിന്നാ.
ആ, ഇപ്പൊ എന്താ ഈശ ഇനി?
ഇതിന് വേറെ ഇത് സ്വിമ്മിംഗ് പൂൾ അടിക്കണേ, സ്വിമ്മിംഗ് പൂൾ അടിക്കണ ഇതാ ബാക്കിലുണ്ട്.
ആ, അതന്നെ ഉള്ളു, ആ രണ്ടെണ്ണേ ഉള്ളു. ഞാൻ കവറവിടെ മാറ്റിച്ച. എങ്ങനെയുണ്ട് ഈശ?
സീനി ഇപ്പൊ ചേർന്നാണ്.
ഏ,
ഇത് മോനെ ആ പൊട്ടിയല്ല, അതിന്റെ ഇതാണ്.
ഇഷ്ടായ?
ഇത് അടിക്കണ, അപ്പ അടിക്കണ.
ഏ,
പക്ഷെ ഇപ്പൊ അടിക്കട്ടെ.
ഇനി അടുത്ത എക്സാമിന് എങ്ങനെ ഉണ്ടാവും?
ഈശപ്പ പറയണേ, എനിക്ക് പഠിക്കണക്ക് വന്ന് വയ്യാന്ന് ഈശ.
ഏ ഏ,
എടാ, അതല്ല, ഇതാണ്. ആ, അതാണ് ഇത്.
അതൊക്കെ അവിടെ വെച്ചോ, ലാസ്റ്റ് ചെയ്യ, അവിടെ വെച്ചോളേ.
പിന്നെ ഇവിടെ പിന്നെ ഇവിടെ അതാ
ആ, എന്താ പറയണേ? ഏ,
ഇതെങ്ങനെ അടിക്കുക?
അനക്കെന്തൊരു ഇഷ്ടപ്പെടാത്ത പോലെ?
മനസ്സിലായി, മനസ്സിലായി. ഇതെങ്ങനെ ഊരാ? നിക്ക് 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 നിക്ക്, ഇതെങ്ങനെ ഊരപ്പാ?
ഏ,
മറ്റേ ലെവലായല്ലോ. ഇത്
ചില നോക്കട്ടെ.
ഇത് കാലോണ്ട് വെച്ചത്, കൈ കൊണ്ട് ചെയ്തോ?
എന്താ ചെയ്യാ?
ഇതിന്റെ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവും.
എന്നാലും മോൾക്കൊരു ഉഷാറില്ല.
ഇന്നും കാനുണ്ടല്ലോ. ഇയാളെ കൂടുതലായ.
എങ്ങനുണ്ട്? കാലായിട്ട് ചവിട്ടിക്കടാ,
കൈ കടയില്.
കാലായിട്ട് ചവിട്ടണില്ല.
ഇപ്പൊ ചെന്ന വീഡിയോ എടുക്ക. അപ്പൊ ഈശന്റെ മാത്രം വീഡിയോ എടുക്കില്ലല്ലോ. കാറ്റ് അത് ഇനി വേണം. ഇജെന്നൊക്കെ ഞാൻ എന്റെ ലെവലാണ് അറിയുള്ളൂ. ഇത് ഇപ്പൊ
എങ്ങനെയുണ്ട് ഈ മോനെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നുള്ളത്. ഏതാ ഇഷ്ടായത്?
ഉണ്ട്.
ഈ ബോള് മാത്രം പ്രതീക്ഷ, പമ്പ് പ്രതീക്ഷിച്ചിരുന്നാ? ഏ ഏ, എന്നിട്ട് ഇഷ്ടായപ്പോ ഈശക്കോ?
ഇഷ്ടായി, ഇഷ്ടായി.
ഏ ഏ, എത്ര ഉള്ളൂ? ഏ, അപ്പം നോക്കേ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.